കണ്ണൂർ ആർ ടി ഒ എൻഫോഴ്സ്മെന്റിന്റെയും ഓർമ്മ ഐ കെയർ മട്ടന്നൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Motor vehicle inspector M P Riyas അധ്യക്ഷനായി. ഓർമ്മ ഹനീഫ, മോഹനൻ എന്നിവർ സംസാരിച്ചു. Assistant motor vehicle inspector P Shaijan സ്വാഗതവും assistant motor vehicle inspector P Riyas നന്ദിയും പറഞ്ഞു.
റോഡ് സുരക്ഷാ വാരാചരണമായിരുന്നു. അതിപ്പം മാറ്റി ഒരാഴ്ച കൊണ്ടൊന്നും ബോധവൽക്കരണം എങ്ങും എത്തുന്നില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് മാറിയപ്പോ കേന്ദ്ര ആഹ്വാനപ്രകാരം ഒരു മാസം തന്നെ ഈ ഒരു റോഡ് സുരക്ഷയ്ക്കായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ആ ഒരു മാസം വിവിധ പരിപാടികളായിട്ട് മോട്ടോർ വാഹന വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെന്റും അതേപോലുള്ള പലതരം സ- സംഘ- ഏഹ് സന്നദ്ധ സംഘടനകളൊക്കെ ചേർന്നുകൊണ്ട് പലതരം ക്യാമ്പയിനുകളിലൂടെ, കുട്ടികൾക്കുള്ള ബോധവൽക്കരണത്തിലൂടെയും അതേപോലുള്ള പല രൂപത്തിലും ജനങ്ങളിലേക്ക് എങ്ങനെയാണോ റോഡ് സുരക്ഷയുടെ സന്ദേശം എത്തിക്കുക എന്നതില്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് മട്ടന്നൂർ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെയും അതേപോലെ ഓർമ്മ ഐ ക്ലിനിക്കിന്റെയും സഹകരണത്തോടു കൂടി ഒരു സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കണ്ണ് ഡ്രൈവിംഗിലുള്ള പല അപകടങ്ങൾക്കും ഒളിഞ്ഞിരിക്കുന്ന കാരണം ഇതുപോലുള്ള കാഴ്ചയുള്ള പ്രശ്നങ്ങളാണ്.